അങ്ങനെ ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ സ്മൂത്തിയാണ്. ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ സ്മൂത്തി ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ കൂടി കാണുക. സൂപ്പർ സൂപ്പർ സൂപ്പറാണ്. പോകാം വീഡിയോയിലേക്ക്. ഹലോ, ഞാൻ ഇപ്പോൾ ജോലി കഴിഞ്ഞിങ്ങോട്ട് വന്നതേ ഉള്ളൂ. സമയം കറക്റ്റ് പത്ത് മണിയാണ്. ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയം എന്ന് പറയുന്നത് കറക്റ്റ് പത്ത് മണിയാണ്. ഈ പത്ത് മണി സമയത്ത് ഞാൻ വിചാരിച്ചു ഇന്ന് എന്താ ഇന്ന് ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാനിവിടെ ചെയ്യത്തുള്ളൂ. ഒരുപാടൊന്നും കുക്കിങ് പണ്ടത്തെ പോലെ പണ്ടത്തെ പോലത്തെ കുക്കിംഗ് ഒന്നുമില്ല. എന്തോ വന്നാലും ഞാൻ അടുക്കളയ്ക്കകത്തോട്ട് കയറുവാണ്. നോക്കിയപ്പോൾ ഫ്രിഡ്ജിനകത്ത് നമ്മുടെ ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടല്ലോ, ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്, എപ്പോഴും കാണിക്കാറുണ്ട്, പലപ്പോഴും അല്ല എപ്പോഴും കാണിക്കാറുണ്ട്. വേണ്ട പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ ഒരു ഇന്ന് ഞാൻ കടയിൽ പോയി മോർ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കൂടുതൽ വാങ്ങിക്കാൻ വേണ്ടി ഞാനിന്ന് കടയിലോട്ട് പോകുന്നുണ്ട്. എന്ത് വന്നാലും കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച ഒരു അഞ്ച് സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്. ഇതിന് ഞാൻ തൊലിയൊക്കെ ചെത്തി കളഞ്ഞ്, ഇതെല്ലാം നമ്മുടെ ബീട്രൂട്ടിൻ്റെ കാട്ടിലും കണ്ടോ, ബീട്രൂട്ടിന് വേറൊരു നിറമല്ലേ, ഇതെന്ന് പറഞ്ഞാൽ കട നിറത്തിലുള്ള പിന്നെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഇത് ഒത്തിരി ഹെൽത്തിയാണ്. ഇത് ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ്. ഇത് ഞാൻ പിന്നെ ഇത് വലിയ കാര്യമാണ്, നമുക്ക് ഏത് രീതി വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാം, പിന്നെ പുഴുങ്ങിയെടുക്കാം. ഈസിയാണ്, ഒരു പത്ത് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ ഇത് പുഴുങ്ങിയെടുക്കാൻ. ഞാനിത് എപ്പോഴും ചെയ്യും. ഇതിങ്ങനെ പുഴുങ്ങി ഇങ്ങനെ വെച്ചിരിക്കും ഫ്രിഡ്ജിനകത്ത്, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കാൻ വേണ്ടി. ഇന്ന് നോക്കിയപ്പോൾ ഒരു അഞ്ചെണ്ണം ബാക്കി ഇരിപ്പുണ്ട്. ഇന്ന് ഇന്ന് വേറെ വാങ്ങിക്കാൻ വേണ്ടി ഇന്ന് കടയിൽ പോകുന്നുണ്ട്. എന്നാൽ പിന്നെ ഇതിനെ അങ്ങ് യൂസ് ചെയ്തേക്കാന്ന് കരുതി അവിടെ തൊലി എത്തി കഴിയുമ്പോൾ നോക്കിക്കാം എന്നാ പർപ്പിൾ നിറമാണ് നോക്കിക്കുക. ഇത് ഇത് ഞാനിനിയും പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് ഇച്ചിരി സ്വല്പം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വേവിച്ച് അഞ്ച് മിനിറ്റ് കൊണ്ടത് വേവും. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ അടച്ചു വെച്ചിരുന്നാൽ മതി. പത്ത് മിനിറ്റിനകം ഇത് നമുക്ക് നല്ലതുപോലെ പുഴുങ്ങി കഴിക്കാവുന്നതാണ്. ഇത് ചെറിയ പീസായിട്ട് തന്നെ അരിഞ്ഞിട്ട് ഞാനിത് ലാസ്റ്റിൽ കുറച്ച് ബട്ടർ ചേർത്ത് അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് ഞാനതിനകത്ത് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഇറച്ചി മീനും ഒന്നും കഴിക്കാത്ത സമയങ്ങളിൽ ഇത് നമുക്ക് ഒത്തിരി ഹെൽത്തിയാണ്. ഞാൻ ഇറച്ചി മീനൊക്കെ കഴിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒത്തിരി നാളുകളായി, ഞാൻ അങ്ങനെ അങ്ങ് കഴിക്കാറൊന്നുമില്ല. ഇത് അതുകൊണ്ട് എനിക്ക് ഇത് നല്ലതാണ്. ഈ സ്വീറ്റ് പൊട്ടറ്റോ ഞാൻ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. എല്ലാ കടയിലൊന്നും ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ ഇല്ല, എന്നാൽ കിട്ടുന്ന കടകളുമുണ്ട്, ഇല്ലാത്ത കടകളുമുണ്ട്.
അങ്ങനെ ഞാൻ കിട്ടുന്ന കടകൾ കണ്ടുപിടിച്ച് അവിടെ ഞാൻ പോയി പോയാണ് ഈ സ്വീറ്റ് പൊട്ടറ്റോ വാങ്ങിക്കാറുള്ളത്. ഇനി ഇത് തൊലിയൊക്കെ ചെത്തി കഴിഞ്ഞിട്ട് നമ്മളിത് കഴുകുമ്പം പോലും ഇതിനകത്തുനിന്ന് നല്ല ഈ കവറിന് പോലും കണ്ട പർപ്പിൾ നിറമാണ് ഒരു കവ കവറിന് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കഴുകി കളയുമ്പോഴും നല്ല പർപ്പിൾ നിറമായിരിക്കും കഴുകി കളയുമ്പോഴും. എന്നാൽ കുക്ക് ചെയ്യുമ്പോഴും ആ കളർ ഒട്ടും തന്നെയും പോകത്തുമില്ല. ഞാൻ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് കഴുകിക്കൊണ്ട് നമുക്കിനി ഒന്ന് ഇത് വേവിച്ചെടുത്ത് പിന്നെ ഇച്ചിരി ബട്ടറൊക്കെ ചേർത്ത് ഈ ഒരു കുക്കിങ് മാത്രമേ ഉള്ളൂ ഇന്ന് എൻ്റെ അടുക്കളയിൽ. ഇനി ഇനി ഇതങ്ങ് ചെയ്തെടുത്തിട്ട് കഴിഞ്ഞാൽ ഇന്നെൻ്റെ വൈകിട്ട് ഇത് കഴിക്കാൻ നല്ലതാണ്. ഇന്നലെ എൻ്റെ വൈകുന്നേരത്തെ ആഹാരമായി. ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കും. അവിടെ ചെന്നാലും അവിടെ ഇഷ്ടംപോലെ പിന്നെ റെസ്റ്റോറൻറ്റ് മീൽസ് അവിടെയുണ്ട്. ഞാനതൊന്നും എടുത്ത് കഴിക്കാറേ ഇല്ല. ഈ കൊണ്ടുപോകുന്നതും പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിയുന്നത്. എനിക്ക് കഴിക്കുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല ഞാനെന്തോ കഴിക്കുന്നതെന്ന്. ഞാനിതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് മുറിച്ചെടുത്തൊരു പാത്രത്തിലോട്ട് ഇടട്ടെ. അങ്ങനെ അരിഞ്ഞെടുത്ത നമ്മുടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ ഞാനിവിടെ കഴുകിയെടുക്കുവാണ്. കഴുകുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ കണ്ട നല്ല പർപ്പിൾ നിറത്തിലുള്ള വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ തന്നെ ഇതിൻ്റെ ഒട്ടും തന്നെ ഇതിൻ്റെ ഒട്ടും നിറമോ ഒന്നും തന്നെ പോകത്തുമില്ല. എന്നാൽ കഴുകുമ്പോൾ നല്ല പർപ്പിൾ നിറം പോവുകയും ചെയ്യും. ഞാനിവിടെ അരിഞ്ഞിട്ടാണിത് കഴുകിയെടുക്കുന്നത്. നല്ലതുപോലെ തന്നെ ഇത് കഴുകിയെടുക്കണം. ഞാനിത് നല്ലതുപോലെ തന്നെ കഴുകിയെടുത്തു. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കുന്ന പാത്രത്തിലോട്ട് ഇടാം. ഈ ഒരു പാത്രത്തിലാണ് ഞാനിത് വേവിക്കാൻ വേണ്ടി എടുക്കുന്നത്. കഴുകി വാരി വെച്ചിരിക്കുന്നത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഇതിലേക്ക് വാരിയിടാം. അടുപ്പത്ത് വെച്ചു, ഫ്ലെയിം ഓണാക്കാം.
ഈ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഈ ഒരു വെള്ളം പറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളും വേവും. അതിന് മുമ്പ് തന്നെ വേകും. പക്ഷേ ഇത് ഈ വെള്ളമൊക്കെ കുടിക്കാൻ നല്ല രുചിയാണ്, നല്ല മധുരമായിരിക്കും. ഇതിൻ്റെ വെന്തിറങ്ങുന്ന ഗുണങ്ങളും പിന്നെ ബട്ടറിൻ്റെ ഒക്കെ രുചിയൊക്കെ കാണും. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ അത് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അവിടെ നിന്ന് വേവട്ടെ. ഇനി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. ആവശ്യത്തിന്, കുറച്ചല്ല, ആവശ്യത്തിന്. കേട്ടോ, നിറം കണ്ടോ നിങ്ങൾ? ഈ വെള്ളം നമ്മൾ കളയരുത് കണ്ടോ. ഇത് പറ്റിച്ചെടുക്കണം. ഇതിൻ്റെ നാച്ചുറലായിട്ടുള്ള കളറാണിത്. കളറ് മുക്കിയതുപോലൊക്കെ നമുക്ക് തോന്നും. കഴുകി കളയുമ്പോഴും നമുക്കിത് പിന്നെ കളറിളകും. പക്ഷെങ്കിൽ നമുക്ക് പ്രയോജനമുള്ള നല്ല മധുരമുള്ള വെള്ളമാണിത്. സ്വല്പം ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇത്തിരി ഉപ്പൊന്നും വേണ്ട, സ്വല്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പകുതി വേവായിട്ടേ ഉള്ളൂ, ഇനി പകുതിയും കൂടെ വേവാനുണ്ട്. അപ്പോഴത്തേക്ക് ഈ വെള്ളം നമ്മൾ കളയത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ബട്ടറൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയും കൂടെ അവിടെ നിന്ന് വേവട്ടെ. ഞാൻ നേരത്തെ ഫോൺ ഓണാക്കിയപ്പോൾ ഇതിൻ്റെ നമ്മുടെ വീഡിയോയുടെ ഫ്ലാഷ് ഓണാക്കാൻ ഞാൻ മറന്നുപോയി. ചിലപ്പം സ്വല്പം ഡാർക്കായിട്ടായിരിക്കും കിട്ടുന്നത്. നമ്മളാരും പെർഫെക്റ്റ് അല്ല, വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റും. അതൊന്നും അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട, അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് എന്ന് കരുതിയാൽ മതി. ഇടയ്ക്കൊക്കെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മളത് പിന്നെ മുറിച്ച് കളയാൻ മറന്നു പോകും. പിന്നെ അതുപോലെ ലൈറ്റ് ഓണാക്കാൻ മറന്നു പോകും. ഇടയ്ക്ക് എനിക്ക് ചിലപ്പം കാണാൻ തല തിരിഞ്ഞൊക്കെ വീഡിയോ വരും, നമ്മൾ ഫോൺ റൊട്ടേറ്റ് ചെയ്ത് ചിലപ്പം പോകും. അങ്ങനെയൊക്കെ ഇതിനകത്തൊക്കെ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ആരും ഒന്നും മൈൻഡ് ചെയ്യേണ്ട, ഇതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണെന്നങ്ങ് ചിന്തിച്ചാൽ മതി. പിന്നെ ഞാൻ ബട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് ഞാൻ ഫ്രീസറിലാണ് വെച്ചിരുന്നത്. കുറച്ചെടുത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇവിടെ ഇങ്ങനെ എടുക്കണേ. എല്ലാ മിസ്റ്റേക്കുകളെ നമുക്കെല്ലാവർക്കും പറ്റാറുള്ളൂ. പക്ഷെ അതൊക്കെ കറക്റ്റ് ചെയ്തൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണം. നമുക്കങ്ങനെ എടുത്തു തരാനൊന്നും ആരും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പിന്നെ ഇത് ഞാനിപ്പോൾ ഫ്രീസറിനകത്തിരുന്ന ബട്ടറാണ് ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുന്നേ വാങ്ങിച്ച് ഫ്രീസറിലോട്ടാണ് വെച്ചിരുന്നത്. ഇനിയിപ്പോൾ ഇത് പിന്നെ ഇതിൻ്റെയൊക്കെ കട്ടി നല്ല കട്ടിയാണല്ലോ, ഇനി ഇത് മെൽറ്റായിട്ടൊക്കെ വരാനൊക്കെ താമസം എടുക്കും. ഞാൻ താമസം എടുക്കും സോറി. ഞാൻ ഒരു പാക്കറ്റ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി വീണ്ടും ഈ നാലെണ്ണം എടുത്ത് മൂന്നെണ്ണം എടുത്ത് ഞാൻ ഫ്രീസറിലോട്ട് വെക്കുവാണ് പതിവ്. അന്നേരം നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം. ഇത് ഒരു വർഷത്തെ ഡേറ്റ് ഉണ്ട് ഈ ഒരു നമ്മുടെ ബട്ടറിന്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുക്കുന്നില്ല. ഇതിന് പകരം ഞാൻ നമ്മുടെ നാടൻ നെയ്യാണ് ചേർക്കാൻ പോകുന്നത് കേട്ടോ.
സ്വല്പം നെയ്യാണ് ഇപ്രാവശ്യം ഉപയോഗിക്കുന്നത്. ഞാൻ നെയ്യ് കൂടുതൽ ഉപയോഗിക്കുന്ന ആളാണ്. നമുക്ക് നമ്മുടെ നാടൻ നെയ്യ് ചേർക്കാം. വെന്തു. ഇനിയിപ്പോൾ ഇതിനകത്ത് വെള്ളം സ്വല്പം ഉണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അത് തനിയെ നമുക്ക് അതങ്ങ് പിന്നെ അതങ്ങ് അബ്സോർബ് ചെയ്തെടുക്കും കുറേ കഴിയുമ്പോഴത്തേക്ക്. നമ്മളിത് പറ്റിച്ചെടുക്കണമെന്നൊന്നുമില്ല. കണ്ടത് വെന്ത് സൂപ്പർ സൂപ്പർ സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിവിടെ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. തുടർന്നിടെ നമ്മുടെ കയ്യും എവിടെ തൊടുന്നതെല്ലാം പർപ്പിൾ നിറമാണ്. ഞാൻ കുറച്ച് നെയ്യ് ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാണ്. ഇനി നമ്മുടെ തനി നാടൻ നെയ്യാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, ഇനി നമ്മുടെ നെയ്യ് ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യുടെ രുചിയിൽ ആ വെള്ളത്തോട് കൂടി നമ്മൾ ചൂടോടെ കഴിക്കണം, നല്ല രുചിയാണ്. സാധാരണ രീതിയിൽ ഞാൻ ബട്ടറാണ് ചേർക്കാറുള്ളത്. ബട്ടർ എൻ്റെ കൈവശം ഇല്ല, ഉണ്ട്, പക്ഷെ അത് ഫ്രീസറിലാണ്. ഫ്രീസറിൽ ഞാൻ എടുത്തതുകൊണ്ട് ഇനി അതിൻ്റെ ഐസൊക്കെ ഒന്ന് പോയി വരുമ്പോഴത്തെ കുറച്ച് താമസം എടുക്കും. ഞാനിപ്പം അതിപ്പം ഞാൻ എടുക്കുന്നില്ല, കുഴപ്പമില്ല. നെയ്യും ബട്ടറും എല്ലാം ഏകദേശം ഒരുപോലാണല്ലോ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമേ അല്ല. നമുക്കിത് കഴിക്കാൻ റെഡിയാണ്. വെള്ളമൊക്കെ കുറച്ച് നേരം കഴിയുമ്പോൾ അതങ്ങ് പിന്നെ പറ്റി വരും. നമ്മളിത് ഫ്രിഡ്ജിനകത്തൊക്കെ വെക്കുമല്ലോ, അപ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് ശരിയായിക്കോളും. ഇനി നമുക്കിനി എടുത്തത് ഒരു പാത്രത്തിലോട്ട് എടുത്ത് കഴിക്കാം. മറന്നു പോകാതെ ഞാൻ ഇപ്പോൾ തന്നെ അതിൽ ഒരു ബട്ടർ എടുത്ത് പിന്നെ റൂം ടെമ്പറേച്ചറിലോട്ട് വെച്ചിട്ട് അതിൽ നിന്ന് ഇത് നാലെണ്ണം ഉണ്ട്. ഇതുപോലത്തുള്ള നാല് സ്റ്റിക്കാണ് ഒരു ഇതിനകത്ത്. നമ്മൾ ഞാൻ പർച്ചേസ് ചെയ്യുന്നതെല്ലാം ഹോൾസെയിൽ കടയിൽ നിന്നായതുകൊണ്ട് വലിയ വലിയ പാക്കറ്റുകളായിരിക്കും എൻ്റെ വീട്ടിനകത്തുള്ളത്. അതിപ്പം ബാക്കിയുള്ള മൂന്നെണ്ണം ഞാനെടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. എടുക്കുന്നതിന് മുന്നെടുത്ത് എടുക്ക നമ്മൾ ഒരെണ്ണം എടുത്ത് തന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കും. അത് കുറേ നാൾ കഴിയുമ്പം തീരും. ഇപ്പോൾ ഇതിനകത്തൊന്നും ഒരു ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. ഇതിപ്പോൾ നമുക്ക് എടുക്കാൻ ഈസിക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഈ ഐസോട് ഇരിക്കുമ്പം തന്നെ ഞാനങ്ങ് മുറിച്ച് വെക്കും. മെൽറ്റാവുന്നതിന് മുമ്പ് തന്നെ ഒരെണ്ണം ഒരു കണ്ടെയ്നറിനകത്തോട്ട് മുറിച്ച് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ വളരെ ഈസിയാണ്. അല്ലെങ്കിൽ ഓരോ പ്രാവശ്യവും ഇതിപ്പം ഞാൻ എടുത്ത് ഫ്രിഡ്ജിനകത്തോട്ട് അങ്ങ് വെക്കും. ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് സേഫ് പ്ലേസിൽ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഫ്രിഡ്ജിനകത്തിരിക്കട്ടെ ഒരെണ്ണം. ബാക്കിയുള്ള നാലെണ്ണം നമ്മൾ നാലോ മൂന്നോ എത്ര ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിങ്ങനെ ഒരുപാട് എന്തുവാ ഇങ്ങനെ മെൽറ്റാവുന്നതിന് മുമ്പ് തന്നെ ഞാനിങ്ങനെ മുറിച്ച് ഒരു പാത്രത്തിനകത്തോട്ടാക്കി വെക്കും. അപ്പം ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ട് കട്ടിയാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് എടുക്കാനുള്ള ഈസിക്ക്. ഇതിപ്പം ഞാൻ ചോറൊക്കെ വെക്കാൻ നമ്മൾ ജാസ്മിൻ റൈസ് അങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പിള്ളേരൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കുമല്ലോ, അന്നേരം അവർ അങ്ങനെ അങ്ങ് എടുത്താൽ മതി. അന്നേരം അതിൽ നിന്ന് അവർ ആവശ്യത്തിനുള്ളത് എടുത്തോളും. എന്നിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിനകത്താക്കി വെച്ച് വെക്കുന്ന പതിവാണ് ഞാൻ ചെയ്യുന്നത്.
അവർക്കറിയാം ഞാനിങ്ങനെ എടുത്ത് വെക്കുമെന്ന്. അന്നേരം അവർക്ക് ചെറിയ കൂട്ടോ വലിയ കൂട്ടോ പിന്നെ അത് കണ്ണ് മുറിക്കാനൊന്നും നിൽക്കണ്ട. നമ്മളവർക്ക് ഈസിയായിട്ട് എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്ത് വെക്കും. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈസി പരിപാടികളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇനി എടുക്കാൻ നേരം ഒരെണ്ണോ രണ്ടെണ്ണോ മൂന്നെണ്ണോ എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യാനുസരണം എടുത്തതുണ്ട്. അവനെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിനകത്തോട്ടാണ് വെക്കുന്നത്. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു. അങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിനെ നമ്മൾ റെഡിയാക്കി. ഇനി നമുക്ക് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ നമുക്ക് കഴിക്കാം. ഇത് ഞാനൊരു പ്രാവശ്യം ചെയ്ത രീതി ഞാൻ കാണിക്കാം. ഒരു പ്രാവശ്യം ഞാനിപ്പം ഞാൻ ചെയ്യുന്നില്ല. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒരടി കൊടുത്താൽ നല്ല സ്മൂത്തിയായിട്ട് കുടിക്കാം കേട്ടോ. അങ്ങനെ കുടിക്കാം നമുക്ക്. അത് നല്ല ചൂടോട് കുടിക്കാൻ നല്ലതാണ്. അങ്ങനെ കുടിക്കാം. അല്ലാതെ തന്നെ ഞാനിത് കോരി കുടിക്കാൻ പോവാണ്. ഈ ഒരു ജ്യൂസിനുണ്ടല്ലോ നല്ല രുചിയാണ്. ഇത് അടിച്ച് കുടിക്കാൻ നല്ല രുചിയാണ്. വേണമെങ്കിൽ ഞാൻ അടിച്ച് എടുക്കാം വേണമെങ്കിൽ. ഓക്കെ, എന്നാൽ ഞാൻ ഫ്രീസർ ഫ്രിഡ്ജിന് നമ്മൾ ഞാനെന്നാൽ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരടി കൊടുക്കാൻ പോകണം. നമുക്ക് നല്ല രുചിയാണ് അങ്ങനെയും കുടിക്കാൻ കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ആ പരിപാടി ചെയ്യാം. മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരടി കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ മാറ്റി നിർത്തണ്ട, ചൂടോടങ്ങ് അടിച്ചെടുത്താൽ മതി കേട്ടോ. തണുക്കാൻ നോക്കിയൊന്നും ഇരിക്കണ്ട. നല്ല പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ സ്മൂത്തി നമുക്കിവിടെ കഴിക്കാവുന്നതാണ്. എന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് പോട്ടെ അല്ലേ. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കുടിക്കാം കേട്ടോ. ഉയർത്തി കാണിക്കാം കേട്ടോ. ഇനി ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അങ്ങനെ ഒരു കറക്കത്തിന് നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് കുറച്ച് പാലൊക്കെ ചേർക്കാം. പക്ഷേ ഞാനിതിനകത്തൊന്നും തന്നെയും ചേർക്കുന്നില്ല. കുറച്ച് വേണ്ട ഈ അതേ പിന്നെ മിക്സ് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ വെള്ളമോ പാലോ ഒന്നും തന്നെ ഞാൻ ചേർത്തിട്ടില്ല. നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കോരി കുടിക്കാവുന്നതാണ്. ഇത് കൊച്ചു കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്മൂത്തിയാണ് കണ്ടോ. സൂപ്പർ രുചിയാണ്. അന്നേരം ഇതിൻ്റെ അകത്ത് ഫുൾ ഫ്ലേവർ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ ലൂസായിട്ട് വേണ്ടിയവർക്ക് വേണമെങ്കിൽ നമ്മൾ ആ വേവിക്കുന്ന സമയത്ത് ഇങ്ങനെ അടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെയൊക്കെ ചേർത്ത് വേവിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വേറെ ഇതിനകത്ത് വെള്ളം ഒഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നല്ല സൂപ്പർ രുചിയാണ്, നല്ല മധുരമാണ്. ഇതിൻ്റെ നിറം കണ്ടോ, സൂപ്പർ രുചി. ഇങ്ങനെ ഞാൻ സ്മൂത്തിയായിട്ട് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതുകൊണ്ട് എന്നാൽ പിന്നെ ഈ വീഡിയോ ഇങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് കരുതി. നല്ല രുചിയാണ്, ഒന്നും പറയാ പറയാനില്ല. Super super super. നല്ല ഫുൾ മധുരം.
അപ്പോൾ ഞാനിത് ആവശ്യത്തിന് കഴിച്ചിട്ട് ബാക്കി ഞാൻ തണുത്ത് കഴിയുമ്പോൾ കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെക്കും. ഒന്ന് രണ്ട് ദിവസമൊക്കെ നല്ല സുഭിക്ഷമായിട്ട് കഴിക്കാനുണ്ട് എനിക്ക്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ സ്മൂത്തി. വേവിച്ച് എടുത്ത പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ സ്മൂത്തിയാണിത്. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നിടം വരെ thank you, by. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.